ദൈവമേ സ്തോത്രം. അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ഇന്നത്തെ ദിവസം അടിയങ്ങളോട് കൂടെയിരുന്നു. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും സംരക്ഷണം നൽകി. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഇരുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങളുടെ വാക്കും ചിന്തയും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരം മാത്രമായിരിക്കാൻ സഹായിക്കണമേ. സാത്താൻ്റെ ശക്തികളിൽ നിന്ന് അടിയനെ സംരക്ഷിക്കണമേ. അടിയങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കണമേ. അടിയങ്ങളുടെ സമൂഹത്തെ സംരക്ഷിക്കണമേ. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഇന്നത്തെ രാത്രി അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങൾ കിടന്നുറങ്ങാൻ പോകുമ്പോൾ യേശുവെ, അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങൾക്ക് സമാധാനത്തെ കിടന്നുറങ്ങുവാൻ സഹായിക്കണമേ. സാത്താന്റെ ശക്തി ശക്തികളിൽ നിന്ന് അവിടുന്ന് അടിയങ്ങളെ സംരക്ഷിക്കണമേ. ഒരു മനുഷ്യരും ഞങ്ങളോട് ദോഷം ചെയ്യുവാൻ ഇടവരരുതേ. യേശുവെ, അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. നല്ല ചിന്തകൾ മാത്രം അടിയങ്ങളുടെ മനസ്സിൽ തരയണമേ. കിടന്നുറങ്ങാൻ പോകുമ്പോൾ അവിടുന്ന് നല്ല ചിന്തകൾ മാത്രം അടിയങ്ങൾക്ക് തരയണമേ. നല്ല സ്വപ്നം കാണുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. നല്ല സുഖമായി കിടന്നുറങ്ങി നാളെ രാവിലെ അവിടുത്തെ സ്തുതിച്ചുകൊണ്ട് എഴുന്നേൽപ്പാൻ അടിയങ്ങളെ സഹായിക്കണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.